ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മൾ ഗുരുവായൂർ ഏകാദശിക്കൊക്കെ വെക്കുന്ന ഗോതമ്പ് കഞ്ഞിയും പുഴുക്കുമാണ്. കുറേ നാൾ കൊണ്ട് ഓർക്കുന്നതാണ് ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ ഇന്ന് വൈകുണ്ഠ Ekadashi ആയപ്പോൾ മോള് പറഞ്ഞു, അമ്മേ നമുക്കിന്ന് പുഴുക്കും കഞ്ഞിയും വെക്കാമെന്ന്. അങ്ങനെ ഞാൻ വെച്ചപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഗോതമ്പ് കഞ്ഞിയും പുഴുക്കും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണാം. എല്ലാവർക്കും അറിയാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാനിവിടെ ഉണ്ടാക്കുന്ന രീതി ഒന്ന് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുവാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ആദ്യം നമുക്ക് ഗോതമ്പ് കഞ്ഞി വെക്കാം. സൂചി ഗോതമ്പ് കൊണ്ടാണ് ഇത് വെക്കുന്നത്. ഇത് മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഞാൻ എലൈറ്റിൻ്റെ പാക്കറ്റാണ് മേടിച്ചിരിക്കുന്നത്. വലുതല്ല, ചെറിയ തരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന സൂചി ഗോതമ്പ്. അത് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുള്ളൂ. ഇവിടെ ഞാനും മോളും മാത്രമേ കഴിക്കുകയുള്ളൂ, അതുകൊണ്ട് ഒരു കപ്പ് എടുത്തുള്ളൂ. അതപ്പം ഞാനൊരു മണിക്കൂർ മുന്നേ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് കുതിർന്ന് കഴിയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നന്നായിട്ട് കഴുകി അതിനെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചു. ഇത് ശരിക്കും കുതിർന്നതാണ്. ഇനി ഇതിനെ നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇടാം. എന്നിട്ട് കുറച്ച് വെള്ളം എന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഒരു കപ്പിന് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് സിമ്മിലിട്ട് 3 വിസിൽ വരെയാണ് ഞാൻ വേവിച്ചിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, വെന്തുടഞ്ഞിട്ടുമില്ല, എന്നാൽ കുറച്ച് തരിയും ഉണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1.5 കപ്പ് തേങ്ങ കൂടി ഇടുകയാണ്. ഭയങ്കര ടേസ്റ്റാട്ടോ ഈ ഗോതമ്പ് കഞ്ഞി ഉപ്പും ഈ തേങ്ങയും കൂടി ഇട്ട് കഴിക്കുമ്പോഴത്തേക്കും. ഇത് ഒത്തിരി വെള്ളവും വേണ്ട ഇതിന്. പുഴുക്കുമായിട്ട് കഴിക്കുമ്പോഴത്തേക്കും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും ഇത്. ഒത്തിരി നമ്മൾ പാത്രത്തിലൊഴിക്കുമ്പോൾ ഒഴുകി നടക്കരുത്. ഇതാ ഈ പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ലൂസായിട്ട് വേണ്ടവർക്ക് ലൂസാക്കി എടുക്കാം. ഇനി പുഴുക്കിനുള്ളത് എടുക്കാം. അതിന് ഞാൻ വൻപയർ എടുത്തിട്ടുണ്ട്, അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ എഴുന്നേറ്റപ്പോൾ തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്, നന്നായി കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിന് പകരം ചെറുപയർ മുതിരയൊക്കെ ഇട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കുക്കറിലിട്ട് നന്നായിട്ട് വെന്ത് ഉടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ വെജിറ്റബിൾസുമായിട്ടിട്ട് കുഴച്ചെടുക്കേണ്ടതല്ലേ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് എന്തൊക്കെ വെജിറ്റബിളാണ് ഇടുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഇത്രയും ഐറ്റംസ് ഉണ്ട്. ചേന ഒരു ചെറിയ കഷ്ണം, ഇത് മുഴുവൻ എടുക്കത്തൊന്നുമില്ല കേട്ടോ, പകുതി. ഒരു പച്ച ഏത്തക്ക, അതിൻ്റെ പകുതി ഞാൻ എടുക്കുകയുള്ളൂ, 2 പേർക്കുള്ള മതി. പിന്നെ ഇതിനകത്തേക്ക് ഒരു ചേമ്പ്, പിന്നെ കാച്ചിലുണ്ട്, മത്തനുണ്ട്, കപ്പയുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കൂർക്കയോ കിഴങ്ങോ വേറെ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇടേണ്ടവർക്കാണെങ്കിൽ ഇടാം കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇടാറുള്ളത്, വേറെ ഒന്നും പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇതും പകുതി മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം.
എല്ലാം നന്നായിട്ട് അരിഞ്ഞ് ഒരു 3-4 പ്രാവശ്യം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാത്തിനും പല പല ഷേപ്പൊക്കെയാണ് കേട്ടോ, പ്രത്യേക ഷേപ്പൊന്നുമില്ല. ഇതെല്ലാം വെന്ത് ഉടയാനുള്ള സാധനമാണല്ലോ, പെട്ടെന്ന് വേകുന്ന സാധനങ്ങളെല്ലാം. നല്ല കപ്പയും നല്ല ചേനയൊക്കെ ആയിരുന്നു, നല്ല ഫ്രഷ് സാധനമായിരുന്നു. ഇതെല്ലാം കൂടി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മഞ്ഞളും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിരുമാം. ഇനി ഇതിലേക്ക് ഇതെല്ലാം കൂടി നമുക്കൊരു കുക്കറിലേക്ക് ഇടാം, വേവിക്കാനുള്ള കുക്കറിലേക്ക് ഇട്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ ചേർക്കണം കേട്ടോ. ഇതാ പയർ നല്ലതുപോലെ വെന്തുടഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, ആ വെള്ളത്തോടു കൂടി തന്നെ അതിനകത്തേക്ക് ഒഴിച്ചു. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. ഈ വെജിറ്റബിൾസിന് മുകളിൽ നിൽക്കേണ്ട വെള്ളം അതിനൊപ്പം നിന്നാൽ മതി. ഇതൊന്ന് കുഴഞ്ഞു വരുന്ന പരുവമാണ്. പുഴുക്കെന്ന് പറയുമ്പോൾ കുഴഞ്ഞാണല്ലോ ഇരിക്കേണ്ടത്. അപ്പോൾ അത്രയും വെള്ളം വേണം. പിന്നെ അതിലേക്ക് വേപ്പില ഞാനൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളകും കൂടി ഇടുന്നുണ്ട്. വേറെ ഉള്ളിയോ വെളുത്തുള്ളിയോ സവോളയോ ഒന്നും ഇതിന് ചേർക്കത്തില്ല. ജീരകം അങ്ങനെയൊന്നും ഇതുവരെ ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാനും ഒന്നും ചേർക്കുന്നില്ല, അങ്ങനെ ചേർക്കാറില്ല. ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വേകട്ടെ. വേഗമെന്ന് വെച്ചാൽ ഒരു 3-4 വിസിൽ വരെ ഞാൻ വെച്ചു കേട്ടോ. നന്നായി വെന്ത് ഉടയണമല്ലോ, അപ്പോൾ അത്രയും വേകുന്നവരെ ഇരിക്കട്ടെ. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും. വെന്തുടഞ്ഞാലാണ് ഇതിന് ടേസ്റ്റ്. അങ്ങനെയാണ് പുഴുക്കിരിക്കുന്നത്. നമ്മൾ തിരുവാതിര പുഴുക്കുണ്ടാക്കുമ്പോഴും അങ്ങനെ വെന്തുടഞ്ഞല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വെന്തിട്ട് കാണാം. ഇനി പുഴുക്കിനുള്ള തേങ്ങയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. ഞാൻ അതിനായിട്ട് കുറച്ച് വേപ്പില, മഞ്ഞൾ, തേങ്ങ, ഇത്രയും സാധനം മതി കേട്ടോ. ഞാൻ 2 കപ്പ് തേങ്ങ എടുക്കുന്നത്. കുറച്ച് വെജിറ്റബിൾ ഉള്ളപ്പം അത്രയും മതി. കൂടുതലാകുമ്പോൾ നമുക്ക് ഒരു മുറി തേങ്ങയൊക്കെ നമുക്ക് എടുക്കാം. ഞാൻ ഇത്രയും തേങ്ങയും ഇതിനകത്തേക്ക് കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ കൈകൊണ്ട് നന്നായിട്ട് ഞെരടി തിരുമ്മിയെടുക്കണം. മിക്സിയിലൊന്നും അടിക്കേണ്ട ഒരാവശ്യമില്ല. ജീരകവും വെളുത്തുള്ളിയും ഒന്നും ഇടരുത് ഇതിനകത്ത്. ഇതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇങ്ങനെ കഴിക്കുന്ന തന്നെയാണ് ടേസ്റ്റ്. ഇതാ നന്നായിട്ട് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിനകത്തേക്കിട്ട് പുഴുക്കിന് റെഡിയാക്കി എടുക്കാം. വെജിറ്റബിളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്തുടഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട് അതിനകത്ത്. പയറും ഇതെല്ലാം കൂടെ നല്ലതുപോലെ. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കണം. തവി കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും സാധനം കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് കുത്തി ഉടച്ചെടുക്കണം. അതിനകത്തേക്ക് തേങ്ങാപ്പീര ഇട്ട് അതിനകത്തേക്ക് ഞാൻ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. അതായത് ഈ തേങ്ങയൊന്ന് വേകണ്ടേ, വെന്ത് കുറച്ചൊന്ന് ലൂസായിട്ടിരിക്കണം ഇത്. അപ്പം അതിനകത്തേക്ക് ഇത് വെള്ളവും കൂടി ഒഴിച്ച് 1 മിനിറ്റ് കൂടെ ഇതിനെ ഒന്ന് വേവിക്കുകയാണ് ചെറിയ തീയിൽ. ഇതൊന്ന് എൻ്റെ കയ്യിൽ, ഞാൻ ചെറിയ തവി എൻ്റെ കയ്യിലിരിക്കും, എനിക്കൊരു വശമില്ല ഇതുകൊണ്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതൊന്ന് തിരുമ്മി ഉടച്ചിട്ടൊക്കെ വരാം കേട്ടോ.
കഷ്ണങ്ങളെല്ലാം ഞാൻ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അരപ്പും കഷ്ണവും എല്ലാം കൂടി നന്നായി യോജിച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. കുറച്ച് വേപ്പിലയും കൂടി വേണമെങ്കിൽ ഇടാം. ആ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ആ സ്മെല്ലും ടേസ്റ്റും ഒക്കെ അപാര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണം. നമ്മളിത് ചൂടോടുകൂടി തന്നെ കഴിക്കണം. ഇതിപ്പം ഏത് വ്രതം എടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് വ്രതം തീരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷേ ചോറിൻ്റെ കൂടെ ആകുമ്പോൾ അല്പം ഹെവി ആയിരിക്കും. നമ്മൾ ആ മറ്റുള്ള കറികളൊക്കെ സ്കിപ്പ് ചെയ്തിട്ട് ഇത് മാത്രമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. നോയമ്പൊക്കെ നോക്കുമ്പോൾ നമ്മൾ വെറും വയറല്ലേ, നമ്മൾ വേറൊന്നും കഴിക്കുന്നില്ല. അപ്പം നമുക്കിതിനകത്തു നിന്നുള്ള എല്ലാ പോഷകവും കിട്ടുന്നതുകൊണ്ട് ഇത് മാത്രം മതിയാവും. അപ്പോൾ ഇനി Ekadashi നോയമ്പൊക്കെ വരുമ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഗോതമ്പ് കഞ്ഞി പുഴുക്കൊക്കെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കണം കേട്ടോ. കഴിക്കാത്തവർ പലരും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക. ഞാനിത് ഒരു വാഴയിലയിലേക്ക് നല്ല ചൂടോടെ ഗോതമ്പ് കഞ്ഞി ഇതാ ഇത്രയാകാവുള്ള ഇതിൻ്റെ പാകം. ലൂസായി കഴിഞ്ഞാൽ ഇത് ഒഴുകി നടക്കും. ഇതും ആ കുഴയും കൂടെ പുഴുക്കും കൂടെ മിക്സ് ചെയ്ത് വേറൊന്നും ചേർക്കരുത്, ഒന്ന് കഴിച്ച് നോക്കുക. അപാര ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you.